സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കുന്നത് ഗ്യാസിൻ്റെ eKYC എങ്ങനെ മൊബൈലിലൂടെ ചെയ്യാം എന്നുള്ളതാണ്. അതിനായി നമുക്ക് രണ്ട് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ഒന്ന് HP പേ എന്ന ആപ്പും മറ്റൊന്ന് ആധാർ ഫേസ് RD എന്ന് പറഞ്ഞ ആപ്പുമാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അതിലാദ്യം നമ്മൾ HP install ചെയ്യുക. HP install ആയിക്കൊണ്ടിരിക്കുന്നു. HP പേ എന്ന ആപ്പാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അത് നമുക്ക് പല ഉപയോഗങ്ങളുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഗ്യാസിൻ്റെ പൈസയൊക്കെ മുൻകൂർ അടയ്ക്കാനും നമ്മളടച്ച പൈസ എത്രയാണെന്നൊക്കെ നമുക്കറിയാനൊക്കെ സാധിക്കുന്നതാണ്. അങ്ങനെ ഒത്തിരി പ്രയോജനങ്ങൾ അതുകൊണ്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആധാർ ഫേസ് RD എന്ന് പറഞ്ഞ ഒരു ആപ്പുണ്ട്. അത് ഇതുമായിട്ട് ലിങ്ക് ചെയ്യാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി അത് നമ്മൾ എടുത്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഇൻ്റർഫേസ് ഒന്നും കാണിക്കത്തില്ല. അത് മറ്റേതുമായിട്ട് പ്ലഗ് ഇൻ ചെയ്തിരിക്കുന്ന ആപ്പാണ്. ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. അത് വെരിഫിക്കേഷന് പോയിരിക്കുകയാണ്. വെരിഫിക്കേഷൻ കഴിഞ്ഞു. ഓപ്പൺ ചെയ്യണോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നേരെ പോകുന്നത് HP ആപ്പിലേക്കാണ്. HP പേ ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും വരുന്നത് ഇങ്ങനെ ഇൻ്റർഫേസാണ്. അതിനടിയിലെ സ്കിപ്പിൽ ഞെക്കി നമ്മളതെല്ലാം സ്കിപ്പ് ചെയ്ത് കളയുക. നമുക്കതൊന്നും ആവശ്യമില്ല. അവിടെ രജിസ്റ്റർ, ലോഗിൻ എന്ന് രണ്ടെണ്ണം കാണിക്കുന്നുണ്ട്. അതിൽ നമ്മൾ രജിസ്റ്റർ എടുക്കുക. ലോഗിൻ നേരത്തെ ചെയ്തിട്ടുള്ളവർക്ക് ലോഗിൻ എടുത്താൽ മതി. അപ്പം നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. മൊബൈൽ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമ്മൾ HPയുടെ കസ്റ്റമർ ആണോ എന്ന് ചോദിക്കും. അപ്പോൾ അത് യെസ് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുക. കസ്റ്റമർ അല്ലെങ്കിൽ, പുതിയ കസ്റ്റമർ ആണെങ്കിൽ നോ കൊടുത്താൽ മതി. നമ്മൾ യെസ് കൊടുത്ത് അപ്പോഴത്തേനും നമ്മളോട് ചോദിക്കും, നമ്മൾ ഗ്യാസ് ഏജൻസി കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറാണ് ചോദിക്കുന്നത്. ആ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ബാങ്കിൽ കൊടുത്തിരിക്കുന്നതല്ല, ഗ്യാസ് ഏജൻസി കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ തന്നെ ഇവിടെ അടിച്ചു കൊടുക്കുക. അപ്പോഴത്തേന് ആ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഏത് ഫോണിലാണേലും കുഴപ്പമില്ല. അതിലേക്ക് ആ OTP വരും. ആ OTP നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
സബ്മിറ്റ് ചോദിക്കും. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേന് രജിസ്റ്റർ ചെയ്യാനുള്ള പേജ് വരും. അതിൽ മിസ്റ്റർ ആണോ മിസ്സാണോ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പേര് അടിച്ചു കൊടുക്കുക. പേരിൻ്റെ കൂടെ സെക്കൻഡ് നെയിം ലാസ്റ്റ് നെയിം ചോദിക്കുന്നുണ്ട്. അത് നമ്മുടെ ഇനിഷ്യൽ കൊടുക്കുക. അല്ലെ ഒരുമിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് എടുക്കത്തില്ല. അത് കഴിഞ്ഞ് നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് തപ്പിയെടുക്കിയ ഒരു പണിയാണ് ഇതിനകത്ത്. കാരണം അത് കലണ്ടറാണ്. അതിനകത്തുനിന്ന് നമ്മൾ സെർച്ച് ചെയ്ത് റിവേഴ്സ് അടിച്ച് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക. അത് ഇതിനകത്തൊരു ബുദ്ധിമുട്ടായി കണ്ട ഒരു സംഭവം അത് മാത്രമാണ്. ഡേറ്റ് ഓഫ് ബർത്ത് നമ്മുടെ ആധാർ കാർഡിലുള്ള ഡേറ്റ് ഓഫ് ബർത്തേ കൊടുക്കാവുള്ളൂ, അല്ലാതെ വേറെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും കൊടുത്തേക്കരുത്. അതിനുശേഷം നമ്മുടെ പിൻകോഡ് ചിലപ്പോൾ തെറ്റായിട്ടായിരിക്കും കിടക്കുന്നത്, അത് ശരിയായിട്ട് കൊടുക്കുക. അതിനുശേഷം അവർ ഇമെയിൽ ID ചോദിക്കുന്നുണ്ട്. ഇമെയിൽ ID ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി, അത് നിർബന്ധമായിട്ട് ചോദിക്കുന്നില്ല. അവർക്ക് മെയിൽ അയക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് അവർ ഇമെയിൽ ID ചോദിക്കുന്നത്. അതിനുശേഷം ആ ചതുരത്തിൽ ടിക്ക് ചെയ്ത ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ എന്നും പറഞ്ഞൊരു പേജ് വരും. അതിനുശേഷം നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ, നമ്മൾ ലോഗിനൊക്കെ ചെയ്യുന്ന ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പാസ്വേഡ് കൊടുക്കുക. നമുക്ക് മുന്നോട്ട് ഈ ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രം നമ്മളത് ആവശ്യമുണ്ടെങ്കിൽ കൊടുത്താൽ മതി. ആവശ്യമില്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് കൊടുക്കാം. നമ്മൾ ലൊക്കേഷൻ ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കണം. ഇങ്ങനെ ഓപ്പണായി വരുന്ന പേജിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പ്രൊഫൈലുണ്ട്. അതിൽ കയറി നമ്മുടെ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസൊക്കെ കറക്റ്റാണോ എന്ന് നമുക്ക് നോക്കാൻ പറ്റും. ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് ഇവിടെ വരും. അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. തെറ്റുണ്ടെങ്കിൽ നമുക്ക് റിവേഴ്സ് പോയി പിന്നെയും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് കൃത്യമായിട്ട് നോക്കുക. ആവശ്യമെങ്കിൽ പരിശോധിച്ച് ഏറ്റവും മുകളിലായിട്ട് ഇടതുവശത്തുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പ്രോയിലോട്ട് പോയി റൗണ്ടിൽ കാണുന്ന KYC info അല്ലെങ്കിൽ റിക്വസ്റ്റ് എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ KYC കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ അപ്രൂവലാണോ എന്നുള്ള ഇൻ്റർഫേസ് വരും. അവിടെ നോക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ നമ്മൾ അതിൻ്റെ അടിയിലായിട്ട് your eKYC in pending അല്ലെങ്കിൽ eKYC എന്ന് പറഞ്ഞ് വലത്തോട്ടൊരു ആരോ മാർക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തതായി വരുന്ന ഇൻ്റർഫേസിനകത്ത് eKYC എന്ന് പറഞ്ഞ് ഒരു കളമുണ്ട്. ആ കളത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ആ കളത്തിലോട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും അത് നേരെ പോകുന്നത് ഫോട്ടോ സെക്ഷനിലോട്ടാണ്. അവിടെ കാണുന്ന ആ ചതുരക്കളത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ നേരെ ക്യാപ്ചർ ഫേസ് എന്ന ആ പച്ച ചതുരത്തിലേക്ക് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസിലോട്ടായിരിക്കും. എന്തൊക്കെ നമ്മൾ ക്യാമറയുടെ നേരെ കാണിക്കണം എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് തരും. അത് നമ്മൾ അവിടെ ടിക്ക് ചെയ്യണം. അവിടെ ഒരു ചതുരക്കളമുണ്ട്, അവിടെ നമ്മൾ ടിക്ക് ചെയ്യണം.
സാധിക്കുന്നവർ ഇത് മുഴുവൻ വായിച്ചു നോക്കിയാൽ ഇട്ട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ വിവരങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഫേസ് കൃത്യമായിട്ട് താടി മുതൽ തല വരെ അതിനകത്ത് കിട്ടത്തക്ക രീതി വയ്ക്കുക, കണ്ണ് 2-3 ട്രിപ്പ് ചിമ്മുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. അതിനുശേഷം ആ ചുമല വളയം ഒരു പച്ച വളയമായി മാറും, അന്നേരത്തേനും അത് ഓക്കെ ആകും എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ഈ ചെയ്തിരിക്കുന്നതിനെ പറ്റിയത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ സ്റ്റാൻഡിൽ വെച്ച് ക്യാമറ മൊബൈൽ സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് അത് ക്ലിയറല്ല, അതാണ് ആ പച്ചവളയം കിടന്ന് മിന്നുന്നത്. ഇപ്പോൾ അത് റെഡിയാണെന്ന് കാണിക്കുന്നുണ്ട്, പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ കണ്ണൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് കൃത്യമായിട്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത്. പക്ഷേ എനിക്ക് വന്നിരിക്കുന്നത് അത് റെഡിയായിട്ടില്ല എന്നാണ്. ഞാൻ പിന്നെയും റിവേഴ്സ് പോവുകയാണ്. റിവേഴ്സ് പോയി ഒന്നും കൂടെ അത് ചെയ്യുകയാണ്. ഞാൻ മൊബൈൽ ഊരി കയ്യിൽ പിടിച്ച് നേരെ പിടിച്ച് ഒന്നും കൂടെ ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. രണ്ടാമത്തത് എനിക്ക് ക്ലിയറായി, ഇത് കൃത്യമായിട്ട് വന്ന് സക്സസ് എന്ന് പറഞ്ഞ് കാണിച്ചു. ഇത് സക്സസ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ എല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്, പേരുൾപ്പെടെ ഡീറ്റെയിൽ എല്ലാം അഡ്രസ്സെല്ലാം വന്നിട്ടുണ്ട്. ശേഷം നമ്മൾ പുറകോട്ട് പോയി ഈ KYCയിൽ ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ പെൻഡിങ് എന്ന് കാണിക്കുമായിരിക്കും. പക്ഷേ ഒന്നും കൂടെ നമ്മൾ ഈ KYCയിലോട്ട് ചെക്ക് ചെയ്യുക, അടിവശത്തെ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും അത് കൃത്യമായിട്ട് കാണിക്കും, സക്സസ് ആണോ ഇല്ലയോ എന്നുള്ളത് ഓക്കെ എന്ന് കാണിക്കും. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും കൂടെ ഉപകാരമായി മാറട്ടെ. കമൻറ്റ് ചെയ്യുക. ഇത് HPയുടെ മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ മറ്റുള്ളവയ്ക്കുള്ളൂ. എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.